അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബികൾ, ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് പാലക്കാട് കോഴിക്കോട് ഹൈവേ. പാലക്കാട് കോഴിക്കോട് ഹൈവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മണ്ണാർക്കാടിന്റെയും അതുപോലെ തന്നെ നമ്മുടെ പെരിന്തൽമണ്ണയുടെയും ഇടയിലാണ്. ഹൈവേ വെറും 50 മീറ്റർ മാത്രം, സെക്കൻഡ് ഫ്ലോട്ട് ഉള്ള ഒരു 12 സെന്റ്, 12.25 സെന്റ് സ്ഥലവും 1810 അല്ലേ, 810, 1800 സ്ക്വയർ ഫീറ്റ് കിടിലൻ വീടുമാണ്. നിങ്ങൾക്ക് വളരെ ചീപ്പ് വിലക്കാണ് തരാൻ പോകുന്നത്. കാരണം എന്താ, ഇവിടെ നടക്കാൻ നമ്മൾ ഫൈനൽ റേറ്റ് ഇടുള്ളൂ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബികൾ ഈ വീട് കാണുക, വീടിന്റെ പരിസരം കാണുക, ഹൈവേ 50 മീറ്റർ, എല്ലാ വാഹനത്തിലും വരാനുള്ള സൗകര്യം. ഇൻഷാ അല്ലാഹ് അത് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കിടക്കാം. എന്റെ പ്രിയപ്പെട്ട ഹബീബികൾ, ഇതാണ് പാലക്കാട് നിന്ന് വരുന്ന ഹൈവേ. മണ്ണാർക്കാട് കഴിഞ്ഞ് ആര്യമ്പാവ് കഴിഞ്ഞിട്ട് വരുന്ന ഹൈവേ ആണ്. ഈ ഹൈവേ കറക്റ്റ് 50 മീറ്റർ ആണ് നമ്മുടെ വീട്ടിലുള്ള ദൂരം. ഒരു വീടിന്റെ പുറകില് ഇതാണ് പെരിന്തൽമണ്ണയ്ക്ക് പോകുന്ന റോഡ്. അപ്പൊ ഈ ഹൈവേ കറക്റ്റ് 50 മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ അടിച്ചാപ്പൊളി വീടായി. ഇൻഷാ അല്ലാഹ് വളരെ വില കമ്മിയാക്കിയിട്ടാണ് മേടിച്ചു തരാം കേട്ടോ. വളരെ വില കമ്മിയാക്കിയിട്ട് പറഞ്ഞാൽ വളരെ വില കമ്മിയാക്കിയിട്ട് ഹൈവേന്റെ സെക്കൻഡ് പ്ലോട്ട്, ഹൈവേയിൽ 8ഉം 10ഉം 12ഉം ഒക്കെ വിലയാണ്. ഇൻഷാ അല്ലാഹ് 12 സെന്റ് സ്ഥലമുണ്ട്. അതിൽ നല്ലൊരു അടിച്ചാപ്പൊളി 1800 സ്ക്വയർ ഫീറ്റ് സൂപ്പർ വീട്, മാർബിളൊക്കെ ഇട്ടിട്ട് അടിപൊളി ഗ്രാനൈറ്റ് ഒക്കെ ഇട്ടിട്ട് നല്ല ഫിനിഷിംഗ് ഉള്ള വീട്. അപ്പൊ ഇൻഷാ അല്ലാഹ് വളരെ കുറഞ്ഞ വിലക്കാണ് വീട്. അത് ആ കാണുന്ന JCBയുടെ, ആ JCBയുടെ തൊട്ടപ്പുറത്താണ് നമുക്ക് ഹൈവേ കേട്ടോ. അപ്പൊ സെക്കൻഡ് ഫ്ലോട്ട്, അത് വാഹനങ്ങൾ പോകുന്നത് നിങ്ങൾക്ക് കാണാതാ കണ്ടോ, ബസ് പോണുണ്ടോ അവിടെ കോഴിക്കോട് പാലക്കാട് ബസ്സാ പോണ്. അവിടുന്ന് ഇങ്ങനെ നേരെ വന്നു കഴിഞ്ഞാൽ സെക്കൻഡ് ഫ്ലോട്ടാണ്. നല്ല അടിച്ചാപ്പൊളി വീട്, നല്ല സൂപ്പർ ഗേറ്റ്, മതില്, ചുറ്റോട് ചുറ്റും മതിലിട്ട്, ഒരു സൈഡ് മാത്രമല്ല ചുറ്റോട് ചുറ്റ് കാര്യങ്ങളെല്ലാം സൗകര്യമുള്ള നല്ല കിടിലൻ വീട് കേട്ടോ. ഹൈവേയിലാണ് ഇത്. കോഴിക്കോട് പാലക്കാട് ഹൈവേ ആണ്. മണ്ണാർക്കാട്ടേക്ക് ഇവിടുന്ന് ദൂരം 12 കിലോമീറ്റർ, പെരിന്തൽമണ്ണയ്ക്ക് ദൂരം 17 കിലോമീറ്റർ. അങ്ങനെ എല്ലാ സൗകര്യത്തോട് കൂടിയതാണ് കേട്ടോ. കാണാ ബീബിങ്ങളെ കേട്ടോ. മുറ്റത്തൊക്കെ കയറി കഴിഞ്ഞാൽ നല്ല കട്ടയൊക്കെ വിരിച്ച് നല്ല ഡിസൈൻ വർക്ക് ചെയ്ത് നല്ല രീതിയിൽ തന്നെയാണ്. പൂന്തോട്ട ചെടികളൊക്കെ ഈ സൈഡിലുണ്ട്. ഈ റൈറ്റ് സൈഡിൽ ഇവിടെ കാണിച്ചോളൂ. ലെഫ്റ്റ് സൈഡ് കയറി വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് പൂന്തോട്ട ചെടികൾ ഇതാണോ. പൂന്തോട്ടം നല്ല കല്ല് ആണോ നനച്ചു കൊടുക്കുന്നുണ്ട് ഇവിടുത്തെ ആള് കേട്ടോ, നനച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ നല്ല ചെടികളൊക്കെ വെപ്പിച്ച് നല്ല ഭംഗിയിൽ ഉള്ളൊരു വീടാണ്. ഈ ഭാഗം നമ്മൾ കട്ട വിരിച്ചിട്ടില്ല. കാരണം എന്താണെന്നറിയോ, ഇവിടെ വല്ല പച്ചക്കറി കൃഷികളോ മറ്റോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ഉള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെ വെച്ചിരുന്നത്. അപ്പൊ ഒരു തെങ്ങും തൈയൊക്കെ വെച്ച് കുറച്ച് പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യുക. വീടിന്റെ സൈഡും നോക്ക് കണ്ടോ, അടിച്ചാപ്പൊളി വീട് കാണാൻ നല്ല കിടിലൻ വീടാണ് കേട്ടാ. അപ്പൊ ഈ വീട് ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഇത് പൈപ്പ് കണക്ഷൻ ഉണ്ട്, കിണറുണ്ട്, ഓപ്പൺ ഉണ്ട്. ഇതുണ്ടോ വെള്ള പൈപ്പ് എല്ലാ ഭാഗത്തോട്ടുണ്ട്, ഓപ്പൺ കിണറാണ്, യഥേഷ്ടം വെള്ളമുണ്ട്. ഇവിടെ ഒരു തെങ്ങും തൈ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്ത് നമുക്ക് തെങ്ങും തൈ കാര്യങ്ങളൊക്കെ കാണാം. ഇവിടെയൊക്കെ കട്ട വിരിച്ചിട്ടുണ്ട് കണ്ടോ. വെള്ളം എന്ന് പറഞ്ഞാൽ പോലെ അപാര വെള്ളം. ഇതാ ഓപ്പൺ കിണർ, യഥേഷ്ടം വെള്ളമുണ്ട്. പക്ഷെ ഇതൊന്ന് ക്ലീൻ ചെയ്യണം, ഇവിടെ ആള് താമസം ഇല്ലായിട്ട് തോന്നുന്നുണ്ട് കണ്ടോ. കിണറാണ്, നല്ല വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ, നല്ല വെള്ളമുണ്ട്. ആ വെള്ളം കാണിച്ചു കൊടുക്കാൻ കാണത്തില്ല, ആ കച്ചറയാണത്. വെള്ളമുണ്ട്, ഇഷ്ടംപോലെ വെള്ളമുണ്ട്. അതേപോലെ മതില് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. ഇതാ ഇത് കണ്ട് വന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെ അലക്കുള്ള കല്ല് കാര്യങ്ങളെല്ലാം ഉണ്ട് കണ്ടോ. അലക്ക് കല്ല് സൗകര്യങ്ങൾ. ഇതിന്റെ ബാക്കിലൊക്കെ നിറഞ്ഞു തുറന്ന വീടുകളാ കണ്ടോ. ബാക്കിലൊക്കെ വീടുകളാണ് കാണണം ഹബീബിങ്ങളെ. അതേമാതിരി മുകളിൽ ആ ഫ്രണ്ട് ആ ഭാഗം ലേശം ഷീറ്റ് ഇട്ടിട്ടുണ്ട് ഈ ഭാഗത്ത് തുണികളൊക്കെ അലക്കിടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമുക്ക് പുറത്ത് രണ്ട് ബാത്റൂം ഉണ്ട്, ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ പുറത്ത് ഇതിലുണ്ട്. ഇവിടെ ഈ സൈഡും നമ്മൾ കട്ട വിരിച്ചിട്ടുണ്ട് കേട്ടോ. ഈ സൈഡും നമ്മൾ കട്ട വിരിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, കൂടുതൽ നീട്ടിക്കൊണ്ട് വേണ്ട, വീടിന്റെ ഉള്ളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ പോയി ഹബീബിങ്ങളെ നമുക്ക് സിറ്റ് ഔട്ട് ഒന്ന് കാണാം. എന്താ ഗ്രാനൈറ്റ് ഒക്കെ ഇട്ടിട്ട് സൂപ്പർ വീടാട്ടാ. ഗ്രാനൈറ്റ് ആയിട്ടിക്കണ്, അല്ലാതെ ലോക്കലൊന്നല്ല. ഇങ്ങോട്ട് വരി, അല്ല അടിച്ചാ പൊളി ഗ്രാനൈറ്റ് ലൈറ്റ് കാര്യങ്ങൾ എല്ലാം ഉണ്ട് ഇവിടെ. ഇതിന്റെ ദർശനം കിഴക്കോട്ടാണ് കേട്ടാ. കാരണം വീടിന്റെ ദർശനം ചിലർ ചോദിക്കാറുണ്ട്, ഇത് ദർശനം കിഴക്കോട്ടാണ്, അതും കൂടെ നമ്മൾ പറയുകയാണ്. അതുപോലെ തന്നെ നമുക്കിതിലെ വാതിൽ ഡോറ്, ഏയ് എന്താ ഡോർ, അതിന്റെ പോലെ ജനലൊക്കെ ഒന്ന് കാണിച്ചിട്ട് ഇത് കണ്ടിട്ടില്ല നിങ്ങൾ? മൂന്ന് കള്ളി ജനല്, വാഹകത്തിന് തലാത്ത സോ അങ്ങനെ തന്നെ ഇങ്ങനെ ഡോറ് എന്താ ഡിസൈൻ വർക്ക് കണ്ടില്ലേ നിങ്ങള്? അടിച്ചാപ്പൊളി വർക്കല്ലേ. എന്നിട്ട് നല്ല അടിപൊളി ഡോറ് കാര്യങ്ങളൊക്കെ ഉണ്ടോ. അതുപോലെ തന്നെ മേലക്കൊക്കെ എടുത്തു കൊടുക്കട്ടെ, നല്ല കാണിച്ചു കൊടുക്കും. മേലൊക്കെ ഉള്ള വൃത്തിയെല്ലാം കാണണം. അതേമാതിരി ഗ്രാനൈറ്റ് ആയിട്ട് ടൈൽസ് അല്ല, നല്ല ഐറ്റംസ് ആണ് ഇവിടെ. സോക്കേഴ്സ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ഹാൾ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയൊരു ഹാളാണ്. ഡൈനിങ് ഹാൾ ഇവിടെ ഉണ്ട്. അതിന്റെ പുറമെ ഇവിടെ റൂമുണ്ട്. ഇത് ഓഫീസ് റൂമോ എന്തായിട്ട് വേണമെങ്കിലും ഉപയോഗിക്കാം. ബെഡ്റൂം ആക്കണമെങ്കിൽ ബെഡ്റൂം ആക്കാം, ഓഫീസ് റൂം ആക്കണമെങ്കിൽ ഓഫീസ് റൂം ആക്കാം. കാരണം വലിയൊരു ഫാമിലി വരികയാണെങ്കിൽ ഇത് ബെഡ്റൂമാണ്, അതല്ല ചെറിയൊരു ഫാമിലി ആണെങ്കിൽ ഇത് ഓഫീസ് റൂമാണ്. എന്ത് വേണമെങ്കിൽ ചെയ്യാവുന്ന രൂപത്തിലാണ് കേട്ടോ. അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് അടുത്തൊരു ബെഡ്റൂമിലേക്ക് പോകുന്നത് നല്ല വിശാലമായ വലിയ ബെഡ്റൂമാണ്. ഇതാ ഈ ഹാളിൽ തന്നെ ബെഡ്റൂം ഇതിലേക്ക് പോകുന്നത് അല്ലോ. നല്ല വലിയ സൗകര്യത്തോട് കൂടിയിട്ടുള്ള റൂമാണ്. ആ ഷോക്കേഴ്സ് കാണിച്ചു കൊടുക്കും, എല്ലാം കാണിച്ചു കൊടുക്കും. അതിന്റെ പുറമത്തെ ഇവിടെ നമുക്ക് ഇതാ ഇവിടെ നമുക്ക് കാണാം കോമൺ ബാത്റൂം. ഇത് കോമൺ ആയിട്ട് ഉപയോഗിക്കാം, അറ്റാച്ച് ബാത്റൂം ആയിട്ട് ഉപയോഗിക്കാം. കാരണം ഈ ഭാഗത്തുനിന്ന് ഒരു ഡോർ വെച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഡോർ വെച്ചിട്ടുണ്ട്. അപ്പൊ നല്ല വിശാലമായ വലിയ റൂം തന്നെയാണ്. അവിടെ അത് വെച്ചിട്ടുണ്ട്. യൂറോപ്യൻ ക്ലോസറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പൊ 2-3 റൂം നിങ്ങൾ കാണൽ കഴിഞ്ഞു. അതിന്റെ കൂടുതൽ തന്നെ അടുക്കള കാണാം. ഇത് ഡൈനിങ് ഹാൾ ഇട്ടോ, അവിടെ വാഷ് സ്പേസ് ഒക്കെ ഉണ്ട്. ഇത് ഡൈനിങ് ഹാളാണ് കണ്ടോ. ഡൈനിങ് ഹാള്, വാഷ് സ്പേസ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. എന്താ ചൊറുക്ക് കണ്ടോ. അതേപോലെ തന്നെ ഇതുണ്ടോ, ഇവിടെ നോക്കി, എന്താ അടുക്കള, നല്ല കബോർഡൊക്കെ ഫിറ്റ് ചെയ്തിട്ട് ഇതാണ് ഇതിന്റെ സംവിധാനം, നല്ല സെറ്റപ്പ് ഒക്കെ ഗ്രാനൈറ്റിലാണ് വർക്ക് കേട്ടോ. ഇവിടെ ടൈൽസ് ഇട്ടിരിക്കുന്നത് കിച്ചണിൽ ടൈൽസ് ആണ് താഴെ ഇട്ടിരിക്കുന്നത്. ഈ കിച്ചണിൽ നിന്നാണ്, കിച്ചൺ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയൊരു കിച്ചൺ തന്നെയാണ് കണ്ടോ. മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് അങ്ങനെ അടിച്ചിട്ടുണ്ടോ. നല്ല സൗകര്യത്തിൽ സിങ്കർ ഉണ്ട്. അതിന്റെ പോലെ ഇവിടെ സാധാ വർക്ക് ഏരിയ ഉണ്ട്.
അല്ലേ? വർക്ക് ഏരിയ ഉണ്ട്. ഈ ഗേറ്റ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം, അങ്ങനെയുള്ള സൗകര്യമുണ്ട്. ഇനി നമുക്ക് മുകളിലേക്ക് പോവുക. ഒരേ ലെവലിൽ ഒരൊറ്റ പോക്ക്, ഒരേ പോക്ക്. നല്ല കിച്ചൺ. മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതൊക്കെ ഗ്രാനൈറ്റ് ആട്ടോ. മുകളിലേക്ക് കയറുന്ന ഭാഗങ്ങളൊക്കെ ഗ്രാനൈറ്റ് ആണ്, എല്ലാം ഗ്രാനൈറ്റ് ആണ്. മുകളിലേക്ക് കയറുന്ന ഭാഗങ്ങളെ എല്ലാം ഗ്രാനൈറ്റ് തന്നെയാണ്. ഇതവിടെ ഹാള്. മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ വലിയൊരു ഹാള് കാണാ ബീബിങ്ങളെ. ഈ ഹാളിൽ നിന്ന് ഇവിടെ നമുക്ക് രണ്ട് ബെഡ്റൂമാണ്. ഇതിലത്തെ ഒരു ബെഡ്റൂം ഇതാ കേട്ടോ, ഒരു ബെഡ്റൂമാണ് ഇവിടെ അല്ലേ? നല്ല സൗകര്യത്തിലുള്ള ബെഡ്റൂം തന്നെയാണ് മുകളിൽ. അപ്പൊ ഒരു 5-6 ബെഡ്റൂം ഒക്കെ ഉള്ള ഒരു വീടാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് കൊടുത്തിരിക്കുന്നത് ഇതാ യൂറോപ്യൻ ക്ലോസറ്റ്, നല്ല അടിച്ചാപ്പൊളി ബാത്റൂം. ഇവിടെ ഒരു റൂം അല്ലേ, ഇവിടെ ഒരു ബെഡ്റൂം. 5-6 റൂമുണ്ട് കേട്ടോ. 5-6 റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ അടിയിൽ മുകളിൽ 3-6 റൂം. ഇനി ഇവിടെ റൂം, ഇവിടെ ഒരു റൂം കണ്ടോ. മുകൾക്കൊക്കെ കാണിച്ചു കൊടുക്കൂ, യാതൊരു കംപ്ലൈന്റും ഇല്ല. ആർക്കും കാണിച്ചു കൊടുക്കാം. ഹൈവേയുടെ തൊട്ടതാണ് അല്ലേ. ഇനി ഓപ്പൺ ഏരിയ, ആ ഡോറും തുറന്നു ബാൽക്കണി കാണാൻ. ഇനി നിങ്ങൾ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഡ്രസ്സൊക്കെ അലക്കിടാൻ വേണ്ടിയിട്ടേ ഇവിടെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അത് നല്ല ഭംഗിയിൽ തന്നെയാണ് അല്ലേ, നല്ല ഇതിൽ തന്നെയാണ്. അതാ എന്താ പോണ്, ആംബുലൻസ് ആംബുലൻസ് കേട്ടോ. അപ്പൊ നമ്മുടെ വീടിന്റെ ഈ ഓപ്പൺ ടെറസിൽ നിന്നിട്ട് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നല്ലൊരു ഭംഗിയുള്ള സ്ഥലം ഇത് അല്ലോ. വരാനും പോകാനും എത്ര അടുത്താണ് ഹൈവേയുടെ തൊട്ട്. അത് ഇനി ഇവിടെ ഒന്നുകൂടി കാണാണ്ട് ഇങ്ങോട്ട് വരി. ഇവിടെ നമുക്ക് അത് തുറന്നില്ലേ ബാൽക്കണി. ഇതാണ് ബാൽക്കണി. ഈ ബാൽക്കണിയിലൊക്കെ വൈകുന്നേര സമയത്ത് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാലേ ഇത് കാറ്റ് കിട്ടും, കുളിർമ കിട്ടും. തൊട്ടടുത്ത് വീടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. എന്താ ഇനി ഇതിന് മേലെ വേണ്ടത്? അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബികളെ, ഇതൊരിക്കൽ കൂടി നിങ്ങളോട് പറയുകയാണ്, ഇത് പാലക്കാട് ജില്ലയിലാണ്. നമ്മുടെ മണ്ണാർക്കാടിന്റെയും പെരിന്തൽമണ്ണയുടെയും ഇടയിൽ മേലെ കൊടക്കാട്, മേലെ കൊടക്കാടല്ല കൊടക്കാട്, താഴെ കൊടക്കാട്, താഴെ കൊടക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പൊ നമുക്ക് ഹൈവേന്ന് ഒരു 50 മീറ്റർ സെക്കൻഡ് പ്ലോട്ടാണിത് കേട്ടോ. ഏത് സമയം നട്ടപ്പാതിരക്കും ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ വീട്ടിലേക്ക് വരാം, വണ്ടി വാഹനത്തിന്റെ ആവശ്യമൊന്നുമില്ല. പക്ഷേ അതേപോലെ തന്നെ മിറ്റം കണ്ടില്ല നിങ്ങൾ, ഒരു 6-7 വണ്ടി നമുക്ക്, 7 അല്ല അതിൽ കൂടുതൽ വണ്ടി പാർക്ക് ചെയ്യാം. ഇപ്പൊ നമ്മുടെ വീട്ടിൽ വല്ല എന്തെങ്കിലും വിരുന്ന് സൽക്കാരങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ, റിസപ്ഷനോ കാര്യങ്ങളോ മറ്റുള്ള എന്തെങ്കിലുമൊക്കെ വീട്ടിൽ പരിപാടികൾ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ ബന്ധുമിത്രാദികൾ വരുമ്പോൾ ഇപ്പൊക്കെ വാഹനത്തിലാണ് വരിക. അപ്പൊ ഒരു 8ഓ 10ഓ വാഹനം നിർത്താനുള്ള സൗകര്യം ഇവിടെ മുറ്റത്തുണ്ട്. അത്രയും വലിയൊരു മുറ്റം, 12.25 സെന്റ് സ്ഥലം, 1800 സ്ക്വയർ ഫീറ്റ് വീട്. ഇതിന്റെ ഓണർ ഇതിന് ചോദിക്കുന്ന വലിയ വിലയായിരുന്നു. പക്ഷെ നമ്മൾ നെഗോഷ്യബിൾ ചെയ്ത് ചെയ്ത് നമ്മൾ ഒരു 50 ലക്ഷത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്.
ടോട്ടൽ. അപ്പൊ ഇങ്ങനെ വീട് കയറ്റാൻ തന്നെ നിങ്ങൾക്ക് എന്തായാലും ഒരു 35 റുപ്യ വില വരും ഇങ്ങനെ വീട് ഉണ്ടാക്കാൻ. അതിന്റെ പുറമെ ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ ഹൈവേയിൽ നമുക്ക് സെന്റിന് 10, 12, 9 ഇതൊക്കെയാണ് റേറ്റ്. അതിന്റെ സെക്കൻഡ് പ്ലോട്ട് ആകുമ്പോൾ എന്ത് വില ഉണ്ടാവും എന്ന് നിങ്ങൾ ആലോചിക്കാം കേട്ടോ. അപ്പൊ ഈ 12 ഏക്കർ സെന്റ് സ്ഥലവും ഈ കാണുന്ന വീടും ടോട്ടൽ ഇതിന്റെ വിലയാണ് 50 ലക്ഷം രൂപ ഇതിന്റെ ഓണർ ചോദിക്കുന്നത്. അപ്പൊ ഏത് വിഭാഗക്കാർക്കും താമസിക്കാം. പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്, അമ്പലമുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. ഹൈവേ റൂട്ട് തൊട്ടത്. അപ്പൊ ഇൻഷാല്ലാ എന്റെ ചാനൽ കാണുന്ന, ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്ന ഹബീബികളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകളിൽ എത്തിക്കുക. ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുലുകും. മഹസ്സലാമ മഹസ്സലാമ.